എന്തൊരു സങ്കടമാണ് കാണുന്നത് ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നാലാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ ഞാൻ അസഹിക്കുവോ എനിക്ക് ഞാൻ പോയി അവരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദ കാണിച്ചിരിക്കുന്നത് എന്ത് വര്യാദ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന മാതിരിയല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാമതിന് ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ഈ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല അതെ അതെ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ അർഹനപ്പെട്ടത് കടി കൊടുത്ത് വളർത്തണം ശിക്ഷണം രാമേന്ദ്രകുറുപ്പ് പ്രദേശത്തെ തന്നെ വന്നാൽ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നു കാണാം ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലിലാക്കിട്ടോ അവർ ചെലവ് ചെറുപ്പക്കാരും പിള്ളേരും ഞാൻ ഒരു രാഷ്ട്രീയത്തിനും പങ്കുവരത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രേള്ള എനിക്ക് ഇത് ശരിയല്ലത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര ഇവിടെ പറയാൻ